പാലിയംതുരുത്ത് ഇരുപതാം വാർഡ് കുടുംബശ്രീയും വാർഡ് വികസന സമിതിയും ലഹരി വിരുദ്ധ സായാഹ്ന ജ്വാല സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് ഇരുപത് പാലിയംതുരുത്ത് കുടുംബശ്രീയുടെയും വാർഡ് വികസന സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സായാഹ്ന ജ്വാല നടത്തി. മാരകമായ മയക്കുമരുന്ന് ലഹരി ഉപയോഗങ്ങളിൽ നിന്നും പുതുതലമുറയെ രക്ഷിക്കുവാനും മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കൾ സമൂഹത്തിലുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥയും വിപത്തും വ്യാപനവും തടയുന്നതിനും വേണ്ടി സ്ത്രീ സമൂഹം ഒറ്റക്കെട്ടായി ലഹരി വിരുദ്ധ സായാഹ്ന ജ്വാലയിൽ അണിനിരന്നു. ഇരുപത്തിയാറ് അയൽക്കൂട്ടങ്ങളുടെ പങ്കാളിത്തത്തോടെ ഉണ്ടേക്കടവ് പാലത്തിൽ നിന്ന് ആരംഭിച്ച സായാഹ്ന ജ്വാല എൽത്തുരുത്ത് ശ്രീ കുമാരസുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്ത് സമാപിച്ചു. സായാഹ്ന ജ്വാല നഗരസഭാ councillor K A Vatsala teacher ഉദ്ഘാടനം ചെയ്തു.
ലഹരി മാഫിയക്കെതിരെ ഉള്ള ഒരു പോരാട്ടത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. കാരണം നമ്മളുടെ ഓരോ കുടുംബത്തെയും, അതായത് ചെറുത് വലുത് എന്ന് വ്യത്യാസമില്ലാതെ എല്ലാ കുടുംബങ്ങളിലും ഒരാളെങ്കിലും ലഹരിക്ക് കീഴ്പ്പെട്ട് കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഏതൊരു മുക്കിലും മൂലയിലും ഒരു ആൺകുട്ടികളോ പെൺകുട്ടികളോ വ്യത്യാസമില്ലാതെ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും എവിടെയാണെങ്കിലും അവർ അല്പനേരത്തെ ആ സന്തോഷത്തിനും അല്ലെങ്കിൽ അവരുടെ ആയ ഉല്ലാസത്തിനും വേണ്ടി അവർ അതിലേക്ക് ഈയാമ്പാറ്റകളെ പോലെ നട ചിറക് വിരിച്ച് നടന്നെടുക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം അവർക്കെന്താണ് ഇതിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷം മാത്രമേ അവർ ആ സമയത്ത് ചിന്തിക്കുന്നുള്ളൂ. നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തുന്ന മാതാപിതാക്കളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഒന്നും അവർ കാണുന്നില്ല. അവരെ നോക്കിക്കണ്ട് പഠിക്കുന്ന താഴാദികളെ അവർ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നാട്ടിലുള്ളവരെ അവർ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് വേണ്ടത് അവരുടെ അല്പം നേരത്തേക്ക് കിട്ടുന്ന ആ സന്തോഷമാണ്. ആ സന്തോഷം കൊണ്ട് നമ്മളുടെ കുടുംബം ഒട്ടാകെ അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളാണ് ഏറ്റവും അധികം അതിൻ്റെ ദുഃഖം അനുഭവിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും സമ ഒരു തോന്നലുണ്ടാകും, ഇത് സ്ത്രീകളാണോ മദ്യപിക്കണത് അല്ലെങ്കിൽ സ്ത്രീകളാണോ ലഹരി ഉപയോഗിക്കണത്, എന്തുകൊണ്ട് ഇവരെ കൊണ്ട് ഇത് നടപ്പിലാക്കുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ സ്ത്രീകളിലൂടെയാണ് ആ പ്രളയത്തെ നേരിടാൻ അല്ലെങ്കിൽ ആ പ്രളയത്തിൻ്റെ നഷ്ടപ്പെട്ടവ തിരിച്ചെടുക്കാൻ സ്ത്രീകൾക്കാണ് ആ ഓരോ ലക്ഷം രൂപയും സർക്കാർ വാഗ്ദാനം ചെയ്ത് നൽകിയത്. ഓരോ പുരുഷന്മാരെ ഓരോ വീട്ടിലുണ്ടായിട്ടും കൊടുക്കാതിരുന്നത് സ്ത്രീകളിലൂടെ അത് നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ബോധം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീകളിലൂടെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഏറ്റവും അധികം ചേർത്ത് പിടിക്കുന്നത് നമ്മളുടെ സഹോദരിമാരും അമ്മമാരുമാണ്.
Kudumbashree A D S secretary Rama Sivaraman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി ഡി എസ് മെമ്പർ രേഖാദേവി സ്വാഗതവും മുൻ നഗരസഭാ കൗൺസിലറും വികസന സമിതി കൺവീനറുമായ M S Vinayakumar, E N Radhakrishnan, Sajitha Santhosh എന്നിവർ അഭിസംബോധനയും ചെയ്ത് സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളായ രാജി ബിജു, ഷിജി സുഭാഷ്, നസ്രിയ ബാലഗോപാൽ, ബേബി ഉണ്ണികൃഷ്ണൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിദ്യാർത്ഥി ഒരു കുട്ടിയെ കുത്തി കുത്തി കൊന്ന വിവരം സ്കൂളുകളിൽ തുടങ്ങി വരെ ഇന്ന് കുട്ടികളെ സുരക്ഷിതമായി പറഞ്ഞയക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ രാജ്യം ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല, കടക്കിൽ വളം വെക്കണം. കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളുടെ പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കണം. അവരെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കണം. മറ്റ് അവരുടെ കൂട്ടുകെട്ടുകൾ എങ്ങനെയാണെന്ന് നമ്മൾ അറിയണം. അപ്പോൾ നാളത്തെ ഭാവി സുരക്ഷിതമാകണമെങ്കിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്ര ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക്.